റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന heritage, rotary women's club of Kattappana heritage എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ അമൃതം എന്ന പേരിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. കോട്ടയം മിറ്റേര ഹോസ്പിറ്റലിലെ പ്രമുഖ ശിശുരോഗ വിദഗ്ധനും നിയോനറ്റോളജിസ്റ്റുമായ ഡോക്ടർ ലിൻസ് പോൾ ക്ലാസ് നയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന്റെ അടിസ്ഥാനമായ മുലയൂട്ടലിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ആദ്യത്തെ ആഹാരം ആരോഗ്യത്തിന്റെ അടിസ്ഥാനം എന്ന വിഷയത്തെ ആസ്പദമാക്കി കോട്ടയം മിറ്റേര ഹോസ്പിറ്റലിലെ പ്രമുഖ ശിശുരോഗ വിദഗ്ധനും നിയോനറ്റോളജിസ്റ്റുമായ ഡോക്ടർ ലിൻസ് പോൾ ക്ലാസ് നയിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിച്ച്, നിങ്ങളെല്ലാവരും ഒന്ന് കടന്നു പൊക്കി പഴയ കാലത്തേക്ക്. ഇന്ന് നമ്മൾ ഓരോ സ്ത്രീകളും അല്ലെ ഓരോ യുവതികളും എങ്ങനെ ഒരു കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാതെ ഇരിക്കാമെന്ന് ചിന്തിക്കുന്ന കാലത്തേക്ക് കടന്നു വന്നിരിക്കുന്നു. നമ്മളുടെ സൗന്ദര്യം പോകും. പക്ഷേ സഹോദരിമാരെ, പഴയ അമ്മമാരെ നിങ്ങളൊന്ന് ചിന്തിച്ച്, ആരുടെയാണ് സൗന്ദര്യം പോയിരിക്കുന്നത്? ഒരുത്തരുടെയും സൗന്ദര്യം പോയിട്ടില്ല. മുലപ്പാൽ ഓരോ നിമിഷം 20 മിനിറ്റ് കൂടുമ്പോൾ കൊടുക്കും തോറും ഒരു അമ്മയ്ക്ക് സൗന്ദര്യം വർദ്ധിക്കുന്നു. അതോടൊപ്പം കുഞ്ഞിന് അമ്മയുടെ സ്നേഹം എന്താണെന്ന് അടുത്തറിയാൻ പറ്റുന്നു.
കുട്ടികളുടെ ആരോഗ്യപരമായ വളർച്ചയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പരിപാടി അവസരമൊരുക്കിയിരുന്നു. റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജ് president Akhil Viswanathan അധ്യക്ഷനായിരുന്നു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി മുഖ്യപ്രഭാഷണം നടത്തി. അനറ്റ് ജിതിൻ കൊല്ലംകുടി, ജോസ് മാത്യു, പ്രിൻസ് ചെറിയാൻ, CDS chairperson Ratnamma Surendran, Tinto Mathew തുടങ്ങിയവർ സംസാരിച്ചു.